ബാബാജി കുവൈത്തിൽ നിന്ന്.
ഞാനേ ഇന്നലെ അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. പക്ഷെ അവിടുത്തെ ബിസിനസിന്റെ തിരക്കൊണ്ട് ഒരു ഒഴിവില്ല നാട്ടിലേക്ക് വരാൻ. ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച നിന്നിട്ട് പോകാച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഇപ്പൊ ഞാൻ.
ബാബ, എനിക്ക് അവിടെ എത്ര കടണ്ട്?
പൊന്നാര മിനിക്കുട്ടിയെ, എന്നോട് പറയാം, എനിക്ക് തന്നെ അറിയില്ല അവിടെ എത്ര കടണ്ടെന്നുള്ളത്. ഇന്നലെ ഇപ്പൊ ഒരു പൂർത്തിയായപ്പോ അവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. അത് എന്റെ പേരക്കുട്ടികളും മക്കളും ഒക്കെ കൂടി ആയിട്ട് എവിടൊക്കെ ഉണ്ട്, കുവൈത്ത് സിറ്റി തന്നെ ഉണ്ട് നാലഞ്ച് കട. അങ്ങനെ പോയിട്ട് ഓരോ സ്ഥലത്തും ഓരോ പ്രവിശ്യയിലും കടയും ഇത് ഓപ്പൺ ആക്കി തന്നെയാണ്. ഇതൊക്കെ കൂടി നോക്കി നടത്താൻ നമ്മളെ കൊണ്ട് കഴിയണ്ടേ?
അല്ല, ഫേസ്ബുക്കിലൊക്കെ കാണാനല്ല, വലിയ വലിയ വണ്ടി നിന്നാണ് ഫോട്ടോ ഒക്കെ കാണാനല്ല. എത്ര വണ്ടി ഉണ്ട് അവിടെ?
വണ്ടിന്റെ കാര്യം ഒന്നും പറയണ്ടേ മിനിയൻകുട്ടിയെ. Nissan Patrol, Land Cruiser, Ferrari, അങ്ങനെ എന്നോട് പറയാന് എനിക്കെന്നെ അറിയില്ല അതിന്റെ കമ്പനി ഏതാ, പേരേതാ. അതിങ്ങനെ വാങ്ങി കൂട്ടി തന്നെയാണ്.
സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട് അവിടെ?
എത്താ മിനിയൻകുട്ടി എജ്ജി പറഞ്ഞേ, അവിടെ വീടുണ്ടാന്നോ? എത്ര പോലെ വില്ല അവിടെ എനിക്ക് സ്വന്തമായിട്ടുള്ളത്. അവിടെ ഏറ്റവും വലിയ ഫ്ലാറ്റിലാണ് ഇപ്പൊ ഞാൻ താമസിക്കുന്നത്. അതിന്റെ അടിക്കാണ്ട് ഇറങ്ങിയ 5 സ്റ്റാർ ഹോട്ടലാ. എന്തെല്ലാ സൗകര്യവും ഫെസിലിറ്റി അവിടെ ഉണ്ട് അടിയിൽ. നമുക്കിട്ട് ഇറങ്ങിയാൽ ലിഫ്റ്റിങ്ങിട്ട് ഇറങ്ങണ്ടേ, അതിന് മുന്നിക്കാ നേരെ കാറിക്കാണ്ട് കയറി പോന്ന് ഇരിക്കണ്. ഇതൊക്കെ തന്നെ ബിസിനസ്.
അന്നെന്താ കുവൈത്തി ബാബ എന്ന ആളുകൾ വിളി, ശരിക്കുള്ള പേരെന്താണ്?
അതിന്റെ മിരിയൻകുട്ടിയെ, ഈ നാട്ടുകാർക്ക് പണ്ട് കുവൈത്ത് എന്നുള്ള രാജ്യമുള്ളത് അറിഞ്ഞില്ല. ഞാൻ പോയി വന്നതിന്റെ ശേഷം ഇവിടെ അങ്ങനെ ഒരു രാജ്യം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇനി ദിനാർ ആരെങ്കിലും കണ്ടില്ല ഇവിടെ. ഇതൊക്കെ ഞാൻ വന്ന് കണ്ടാണ്. ഫസ്റ്റ് എത്ര കാലഘട്ടത്തിന് മുന്നേ പോയിട്ട് ഞാൻ ഇവിടെ കുവൈറ്റിക്ക് അന്ന് മുതലാണ് ഇവിടെ ദിനാറും ഇതൊക്കെ കാണാൻ തുടങ്ങിയത്. അപ്പൊ അതിന്റെ ഒരു കുന്തളിപ്പോണ്ട് പറയണ്ടാണ് ഇപ്പൊ ഈ കുവൈറ്റി ബാബ കുവൈറ്റി ബാബ എന്നുള്ളത്.
അല്ല, എന്റെ മൂത്ത മനാഫ് സേക്കിന്റെ ഫാമിലിയിൽ നിന്നാ പെണ്ണ് കെട്ടിക്കുന്നൊക്കെ പറഞ്ഞേക്കണേ.
അതന്നെ, ഓൻ ഷെയ്ഖ് ഫാമിലി തന്നെയല്ലേ വന്നിട്ടിരിക്കുന്നത്.
ഇതൊക്കെ നിങ്ങൾ തപ്പണേ.
അല്ല മിഥിന, അതിന്റെ പേസ് കാണാനില്ലല്ലോ. അതിലാണെങ്കിൽ ദിനാറും ഡോളറും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഈ പേര് അല്ല, പേഴ്സിൽ പൈസയും കാര്യങ്ങളും തോനെ ഉണ്ടാവൂല്ലോ.
ഒലക്കന്റെ മൂടാണ് എന്റെ ചീഞ്ഞ പേസ് ഒരു 10 റുപ്യ ഉണ്ടായി കിടക്കും.
എവിടെ എവിടെ?
അതാ കിടക്കണേന്ന്.
ആ, ഇവിടെ അല്ലേ? ആ, വലിയ ഭാഗ്യം കിട്ടിയത്. ഇതിലൂടെ ദിനാറും ഡോളറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ആകെ ഒരു 10 ഇന്ത്യൻ്റെ ഒരു 10 റുപ്യ ഉണ്ട് ഇതിൽ. വേറെ എവിടെ പൈസ ഉള്ളത്? ഏ?
ഇജ്ജാ പേസിന്റെ അടിക്കാം, ഞാൻ ഇപ്പൊ കൊണ്ട് വരാം.
എന്ത് തള്ളാണല്ലോ കുവൈത്തിയിൽ അവിടെ സേക്കിന്റെ ഫാമിലിയിൽ പെണ്ണെട്ടിക്കണം, അവിടെ ബിൽഡിംഗ് ഉണ്ട്, ഇവിടെ അതുണ്ട്, തള്ളുണ്ടെന്നാണ്. എന്ത് തള്ളനാണ്? എന്നിട്ട് ഇപ്പൊ മണിപ്പേജിലാകെ ഒരു ഇന്ത്യൻ <laughs> എന്താ പാട് തള്ളല്.
വെറുതെ ആളെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് അയാൾ ആ തള്ളലും കോലൊക്കെ പാടെ വന്ന് കണ്ടപ്പോൾ പോക്കറ്റടിച്ചാൽ മതി. വേറെ എവിടെയും പോയി അടിച്ചുകൊണ്ട് എന്തേലും കിട്ടിയിരുന്നു.